തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പാലക്കാട് നഗരത്തിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. കനത്ത സുരക്ഷാ വലയത്തിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിച്ച ആൾ എത്തിയില്ല. അതേസമയം പാലക്കാട്, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രിക്കൊപ്പം വാഹനത്തിൽ കയറ്റിയപ്പോൾ വാഹനത്തിൽ ഉണ്ടാവുമെന്ന് അറിയിച്ചിരുന്ന മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാമിനെ ഒഴിവാക്കി. ഇർഫാനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഇർഫാൻ, അവിടെ എന്താണ് നടക്കുന്നത്? റോഡ് ഷോ സമാപിച്ച് എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി, ഇന്ന് പത്തരയോടുകൂടിയാണ് പ്രധാനമന്ത്രി പാലക്കാട് എത്തിയത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം പാലക്കാട് മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. അവിടുന്ന് കനത്ത സുരക്ഷാ വലയത്തിൽ വാഹന വ്യൂഹത്തിന്റെ അകമ്പടിയോടെ മുനിസിപ്പൽ പാലക്കാട് മുനിസിപ്പാലിറ്റിക്ക് മുന്നിലുള്ള അഞ്ച് വിളക്ക് അദ്ദേഹം എത്തി. അവിടെ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. കെ സുരേന്ദ്രൻ, സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സി രാധാകൃഷ്ണനും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. അതേസമയം അബ്ദുസലാം, മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള അബ്ദുസലാം നേരത്തെ വാഹനത്തിൽ ഉണ്ടാവുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ലിസ്റ്റിലില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ വാഹനത്തിൽ അനുവദിച്ചില്ല എന്നാണ് അദ്ദേഹവും പറയുന്നത്. അതോടൊപ്പം തന്നെ അൻപതിനായിരം പേര് പങ്കെടുക്കുമെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം അറിയിച്ചിരുന്നെങ്കിലും അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ മാത്രമാണ് ആളുകൾ എത്തിയത് എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതീക്ഷിച്ച ആളെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും അവിടെ എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ള വലിയൊരു പോരായ്മയുണ്ട്. ഇക്കാര്യം പ്രകാശ് പ്രകാശ് ജാവദേക്കർ, ബി ജെ പിയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പ്രതീക്ഷ ആളൊന്നും ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഈ വളരെ ഇടുങ്ങിയ റോഡിൽ കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ തിരക്ക് അനുഭവപ്പെടുന്ന രൂപത്തിൽ ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്താൻ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത്തരം അത്തരം സ്ഥലങ്ങളിൽ മാത്രമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ അനുവദിച്ചിരുന്നത്. എന്നാൽ പലയിടങ്ങളിലും ഈ ഒരു ഒഴിവ് വിടവ് പ്രകടമായിരുന്നു. രണ്ട് ആളുകൾക്ക് കഷ്ടി നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള രണ്ട് നിരയുള്ള ബാരിക്കേഡുകളാണ് സ്ഥാപിച്ചിരുന്നത്. സ്വാഭാവികമായും ഇങ്ങനെ ആളുകൾ നിൽക്കുമ്പോൾ കുറച്ചു പേരുണ്ടെങ്കിൽ തന്നെയും അത് വലിയൊരു തിരക്കായി അനുഭവപ്പെടും. അങ്ങനെയാണ് ആളുകളെ ഈ പ്രതീക്ഷിച്ച ആളുകൾ ഇല്ലാതെ തന്നെ ഈ തിരക്ക് അനുഭവപ്പെടുത്തി ഈ റോഡ് ഷോ നടത്തിയത്.
ശരി
ഏതായാലും റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി തിരിച്ച് സേലത്തേക്ക് തിരിച്ചു പോയി. ഹെലികോപ്റ്റർ മാർഗമാണ് തിരിച്ചു പോയത്. അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ ഔദ്യോഗിക പരിപാടി ഉള്ളത്. കീർത്തി.
ശരി ഇർഫാനാണ് ആ വിവരങ്ങൾ.